പിടിച്ച വാളിന്റെ മുമ്പിൽ കൂടെ നടന്ന ഏതാ ജാൻസി റാണിയുടെ ഇതില്ലേ, അതിന്റെ മുമ്പിൽ കൂടെ നടന്നത്.
ആ ഈ മറ്റേ സാധനമില്ലേ, കെ എസ് ഇ ബിക്ക് ഒരു ചെയർമാൻ ഇല്ലേ, ചെയർമാൻ്റെ ശമ്പളം എത്രയാ?
ചെയർമാൻ
ഒരു ലക്ഷത്തിന് മേളിലുണ്ട്,
ചെയർമാൻ ഒരു നാല് നാല് ലക്ഷമെങ്കിലും ഉണ്ടാവും.
നാല് ലക്ഷമുള്ളു, അതിൽ അത്രേ ഉള്ളൂ, പാവമാണ്.
നാല് ലക്ഷം ഉണ്ടാവും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇതവിടെ ഒരു രൂപ അവിടെ ഇട്ട് കഴിഞ്ഞാൽ അതെടുത്തോണ്ട് ആരെങ്കിലും പോവും. ഏ ആ എടുത്തോണ്ട് പോയവന് പിടിച്ചാൽ പോരെ?
അത്
ആ ഇതിനകത്തുള്ള കാര്യങ്ങൾ എന്താണെന്നറിയോ? ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്, അതെനിക്ക് ക്ലാരിഫിക്കേഷൻ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അത് ഇവരുടെ അഴിമതി നിർത്തിയാൽ തന്നെ
അഴിമതി നിർത്തണ്ട, അഴിമതി നിർത്തണ്ട, അഴിമതി നിർത്തണ്ട.
അത് അത് തീർന്നു തീർന്നു.
ഇവർ കട്ടോട്ടെ, അതിൻ്റെ പുറത്ത് വേറെ അതോറിറ്റി അന്വേഷിച്ചാൽ മതി ഇവരുടെ സാമ്പത്തിക സ്രോതസ്.
അത് മതി.
ഏ ഇവർ ഇപ്പം ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവിടെ ഒരു രൂപ അവിടെ ഇട്ട് കഴിഞ്ഞാൽ അതെടുത്തോണ്ട് ആരെങ്കിലും പോവും.
അല്ല ഇപ്പൊ അല്ല ലോകത്തെ ഏറ്റവും
ഏ ആ എടുത്തോണ്ട് പോയവന് പിടിച്ചാൽ പോരെ?
അത് മതി, അതില്ല.
പിന്നെ അവനെടുക്കുവോ? ഏ അതെന്താ അന്വേഷിക്കാത്ത?
അല്ല
അതും അതും ഇതും സർക്കാരിൻ്റെ, അത് അന്വേഷിക്കേണ്ടത് സർക്കാരിൻ്റെ, എല്ലാ സർക്കാരിൻ്റെ തന്നെ.
അല്ല
എന്നിട്ട് വിശുദ്ധനാക്കി പെയിൻ്റ് അടിച്ചു കൊടുക്കും.
അല്ല അതാണല്ലോ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ആ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, കറണ്ട് ബില്ല് കൂട്ടിക്കോ, ബാക്കി എല്ലാവർക്കും കൂട്ടിക്കോ, എനിക്ക് കൂട്ടാൻ പറ്റൂല.
അത് ലോകത്തെ അതെല്ലാവരും പറയും, എല്ലാവരും കൂടെ പറയുന്നത് തന്നെയാ.
ആ എൻ്റെ കൂട്ടാൻ പറ്റൂല. കാരണം തൊള്ളായിരം രൂപയുണ്ടായ കറണ്ട് ബില്ല് ഇപ്പം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ട് മൂവായിരം രൂപയ്ക്ക് തൊട്ട്. എനിക്കെവിടെന്നാ ഈ കാശ് ഞാൻ എവിടെ നടക്കണ? ഇവിടെ ആർക്കാ ജോലി കൊടുക്കണ സർക്കാർ?
അല്ല സർക്കാർ ജോലി കൊടുക്കുന്നില്ല മാത്രമല്ല, ഒരു കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഒരു രൂപ വില കൂടുന്നുമില്ല.
ആ അതുകൊണ്ട് തന്നെ പറഞ്ഞത് കാശ് കൂട്ടിക്കോ, എന്നിട്ട് അവർ തന്നെ അടച്ചോട്ടെ.
പൈസ കൂട്ടണത് അങ്ങനെയല്ല. ഇപ്പൊ ഇവര് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അവിടുത്തെ സ്റ്റാഫ്, ഞാൻ കോൺട്രാക്ടറാണ് കെ സി ബിയുടെ ഈ ഇതിലിരിക്കാൻ നേരത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എഴുപത് ശതമാനം ആൾക്കാർ വെറുതെ.
ഏതിൻ്റെ? കെ സി ബിയുടെ. ആ ശരി ശരി, വേറെ ആളാ.
ഇതാരാ ഇതാരാണ്? ആണോ?
ആ അതെ,
ഏതാളാണെങ്കിലും നമുക്ക് വിരോധമില്ല സാറേ. സാറ് പറഞ്ഞോണം കേട്ടോ, പൊതുജനങ്ങളെ പറ്റി നല്ലോണം ശരി പറയും, എന്നാലും നല്ല സ്ട്രോങ് ആയിട്ട് പറയണം.
ഞാൻ പറയാൻ പറ്റില്ല, ഞാൻ പറയൂന്ന് പറഞ്ഞല്ലോ ചേച്ചിനോട്. എ ടു സെഡ് കാര്യം, എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ പറയാണ്ട് വിടൂല.
അങ്ങനെ വിട്ടുകൊടുക്കല്ലേ സാറേ, ഒന്നിനും വിട്ടുകൊടുക്കല്ലേ.
എ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ ആ അത് കുഴപ്പമില്ല.
ഞാൻ എനിക്ക് കൈമേലാഞ്ഞിട്ട് അല്ലെങ്കിൽ ഞാൻ പോയി പറഞ്ഞേനെ. ഞാൻ എൻ്റെ പറഞ്ഞത് കേട്ടാൽ അവരിറങ്ങി അവിടെ നിന്ന് പൊക്കോളും.
ചേച്ചിയുടെ അട ചേച്ചിയുടെ അടക്കമുള്ള ശബ്ദം ഞാൻ അവിടെ പറയും.
പക്ഷെ ഞാൻ നോക്കും വൈകുന്നേരം കേട്ടോ.
വൈകുന്നേരം നോക്കിക്കോ, നമ്മൾ തന്നെ ചാനലിൽ പബ്ലിഷും ചെയ്യും.
ആ ആ അതെനിക്കറിയാം, സാറിൻ്റെയൊക്കെ എപ്പോഴും ഞാൻ കാണാറുള്ളതല്ലേ.
പോരെ? ആ
അതല്ലേ ഞാൻ അത്രയ്ക്ക് സ്റ്റേണായിട്ട് പറയണത്.
ആ ആ
അതെ, എന്നിട്ട് ഈ
ഞാൻ പോകും.
ആ ശരി.
ഇലക്ട്രിസിറ്റി സിവിൽ വിങ് ഉണ്ട്, അത് തന്നെ ആദ്യം തോട്ടിക്കളയണം.
ആ ആ
അവർക്ക് എന്താ പണി? ഇടുക്കി ഡാം ഉണ്ടാക്കിയപ്പോൾ സിവിൽ കൊണ്ടുവന്നാണ്.
ആ കഴിഞ്ഞ്.
ഇടുക്കി ഡാം പണിത് കഴിഞ്ഞില്ലേ, ഇനി എന്തിനാ സിവിൽ? എന്തിനാ അവിടെ? അതൊരു കൺസൾട്ടിനെ ഏൽപ്പിച്ചാൽ അത് അവൾ ചെയ്തോളും.
ആ
ഇത് പത്തിരുപത് ശതമാനം സിവിൽ വിങ് ഉണ്ട് ആള്. അവ വെറുതെ ഇരുത്തി.
ആ
എ കെ എൻ വന്നപ്പോൾ ഇവരെയൊക്കെ ഡീ പ്രൊമോട്ട് ചെയ്ത് സബ്സ്റ്റേഷനിൽ കൊണ്ടിരുത്തി.
ഇനി ഇനി ഞാൻ വേ
ഇവർ വന്നപ്പോൾ നേരെ തിരിച്ച് പിന്നെയും കൊണ്ടുവന്നു,
ഇത്
ഇനി ഇനി ഞാൻ ഇനി ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
നേരെ തിരിച്ചു.
ഈ പറയുന്ന വൈദ്യുതി ചാർജ് കൂട്ടണമെന്ന് പറഞ്ഞു.
രണ്ടായിരത്തി പതിമൂന്നില് സംസ്ഥാന സർക്കാരിന് ആ ഡാമിൽ നിന്ന് വരുന്ന വെള്ളം അതേപോലെ തന്നെ തിരിച്ച് റീസൈക്കിൾ ചെയ്യിപ്പിക്കാനുള്ള പദ്ധതിയിലും അതിൻ്റെ ഇപ്പം ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി പോലെ തന്നെ ഒരു പ്രൊഡക്ഷൻ കൂടി കൂട്ടാമെന്ന് പറഞ്ഞ് ഒരു പ്രൊജക്റ്റ് രണ്ടായിരത്തി പതിമൂന്ന് പതിനാറ് കാലയളവിൽ സർക്കാരിലേക്ക് സമർപ്പിച്ചല്ലേ? ഒരു തീരുമാനം എടുത്തില്ലല്ലോ, എടുക്കൂല.
ഇല്ല ഇല്ല. രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ടിന് സായിപ്പ് ഡാം ഉണ്ടാക്കിയില്ലേ, അപ്പൊ തന്നെ അന്ന് ഈ സ്ഥലത്തിന്റെ പ്രശ്നമൊന്നുമില്ല.
അവസാനം ആ ആ
അയാൾ പറഞ്ഞ ചെക്ക് ഡാം അഞ്ചാറെണ്ണം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അന്ന്
ആ ആ
അല്ല അല്ല അത് മാത്രമല്ല, അല്ലേ
സമ്മതിച്ചില്ല, അന്ന് സമ്മതിച്ചില്ല. അപ്പൊ അതൊക്കെ ഇവര് ചെയ്തില്ല.
അപ്പം അപ്പം ആ പറഞ്ഞ ആ പറഞ്ഞ കാര്യങ്ങളിൽ ഇപ്പോഴും തീരുമാനങ്ങളില്ല. എന്നിട്ട് വൈദ്യുതി ഇപ്പം പുറത്തുനിന്ന് വരുത്തും.
യെസ് പോണേണ
വീഡിയോ ആ പോവാണ്. അവിടെ വീട്
സാറേ,
ആ
പണി നടപ്പുണ്ട്, അതിൻ്റെ ഒന്ന്
ഈ ലോകത്തെ ഈ വൈദ്യുത ചാർജ് ഏറ്റവും കുറച്ച് കൊടുക്കാവുന്ന, ലോകത്ത് ഏറ്റവും കുറച്ച് കൊടുക്കാവുന്ന കേരളത്തിൽ, കാരണം ജലവൈദ്യുതി വേണം.
ഏ അല്ല, പച്ചവെള്ളത്തിന് ഇപ്പം ഡീസലിനേലും പെട്രോളിനേലൊക്കെ വിലയുള്ള രാജ്യമാണ്.
ഇല്ല, കേരളം കൊടുക്കാൻ പറ്റില്ല.
അല്ല അല്ല കേരളത്തിലില്ല.
ഇപ്പൊ ആകെ മുപ്പത്തിമൂന്ന് ശതമാനം നമ്മുടെ വീടുകൾ, ബാക്കിയൊക്കെ പുറത്തുനിന്ന് എടുക്കണേണ്.
അതിന് കാരണം എന്നാ?
മുപ്പതല്ല മുപ്പത്തിനാല് മുപ്പത്തൊമ്പത്
ഇവിടുത്തെ അല്ല ഇവിടുത്തെ വെള്ളം ഒഴുക്കി വിടുന്നുണ്ട്.
മുപ്പത്തൊമ്പത് അത്രേ ഉള്ളൂ.
അത് ഒഴുക്കി വിടാതിരുന്നാൽ തീരാനുള്ള കേസേ ഉള്ളൂ.
അല്ലേ? അല്ല, അത് ഞാൻ എനിക്ക് സമയമില്ല.
ആ
ഞാൻ പറഞ്ഞ ഇതിനകത്ത് കാരണം നിങ്ങളാരും പറയേണ്ട ഒരു കാര്യം പറയണം. അതായത് ഇപ്പം നമ്മൾ ഏറ്റവും കുറച്ച് വിലക്ക് നമ്മൾ അറുപത് ശതമാനം പുറത്ത് വാങ്ങിക്കല്ലേ.
സാറെന്താ ചെയ്യണേ?
ഞാൻ അധ്യാപകനാണ്.
ആ ഞാനൊരു കാര്യം സാറിനോട് ചോദിച്ചോട്ടെ.
ആ ആ
കർണാടകത്തിൽ കറണ്ട് ബില്ല് അടക്കണ എങ്ങനെയെന്നറിയോ? എല്ലാ മാസവും.
അല്ല അതൊക്കെ ഓക്കെ, സമ്മതിച്ചു സമ്മതിച്ചു.
ഏ അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞോട്ടെ.
അല്ല അതൊക്കെ അതൊക്കെ ഇരിക്കട്ടെ, അല്ല അതൊക്കെ ഇരിക്കട്ടെ, സമ്മതിച്ചു ഞാൻ. അതൊക്കെ മാത്രം
കേരള കർണാടകത്തിൽ കറണ്ട് ബില്ല് അടക്കണത് എല്ലാ മാസവും, തമിഴ്നാട്ടിൽ എല്ലാ മാസവും.
അത് തട്ടിപ്പാണല്ലോ നമ്മൾ രണ്ട് മാസം വെക്കണത്.
ഏ ഇവിടെ രണ്ട് മാസം കൂടുമ്പോൾ അവിടെ കറണ്ട് ബില്ല് മാത്രമാണ് വരുന്നത്. ഇവിടെയോ?
അല്ല അതൊക്കെ സമ്മതിച്ചു. അല്ല അതൊക്കെ അതൊക്കെ കുറേ പേര് പറഞ്ഞതാ.
ആ ആ
ഞാൻ പറയട്ടെ, ഈ പോയിന്റിൽ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു നിങ്ങളാരും കയറുണ്ടെങ്കിലും ഒന്ന് പറയാൻ വേണ്ടി പറഞ്ഞാൽ കയറുന്നുണ്ട്,
ഞാൻ കയറുന്നുണ്ട്.
കയറുന്നുണ്ട്. പിന്നെ
ഇത്രയേ ഉള്ളൂ. അതായത് ഈ നമ്മൾ ഏറ്റവും കുറഞ്ഞ വില വില കുറച്ച് വാങ്ങണ കാരണം വെച്ചാൽ നാല് തൊണ്ണൂറ് രൂപ. അത് നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ വേണ്ട കഴിഞ്ഞ ഉഴപ്പി കളഞ്ഞു അത്.
അവിടെ കളഞ്ഞു. അല്ല ആദ്യമേ കൊടുത്തു, അത് രേഖ കൊടുത്തിട്ടുണ്ട് ഞാൻ.
ഇപ്പോൾ ഏണ്ട് ആ കൊടുക്കുന്നുണ്ട്.
ആ
രണ്ടാമത്തെ കാര്യം, അപ്പോൾ അപ്പോൾ ഏറ്റവും കുറച്ച് കിട്ടാവുന്ന നാല് തൊണ്ണൂറാണോ ഒരു യൂണിറ്റിന്. ഇനി നമ്മളിവിടെ സോളാർ യൂണിറ്റില്ലേ, അത് ഉണ്ടാക്കി നമ്മ അങ്ങ് കൊടുക്കുന്നുണ്ട്. എത്ര തന്നെ അറിയാമോ?
മൂന്നരയ്ക്ക് മൂന്നര
ഏഹ് മൂന്നര രൂപ. അപ്പം പിന്നെ അത് നാല് രൂപ കമ്പല്ലേ. അപ്പോൾ ഏറ്റവും വലിയ ആ നൂറുകണക്കിന് ആൾക്കാരത്തേക്ക് വരില്ലേ?
അതെ.
ഞാൻ പറയട്ടെ, ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും കുറഞ്ഞ കുറഞ്ഞ കറണ്ടിൻ്റെ വില നാല് തൊണ്ണൂറ് സമ്മതിച്ചല്ലോ. നമ്മളിവിടെ നമ്മളിവിടെ ഓരോ ആൾക്കാരും ഉണ്ടാക്കി കൊടുക്കണതിന് മൂന്ന് അമ്പത്തിനാല്. ഇപ്പം കൂട്ടി രണ്ട് അറുപതായിരുന്നു, രണ്ട് അറുപതായിരുന്നു നേരത്തെ, ഇപ്പം ഇത്തിരി കൂട്ടിയെന്നാണ്. മൂന്നേ ഒന്നുമില്ല, മൂന്ന് അമ്പതൊന്നുമില്ല
മൂന്നമ്പത്, മൂന്ന് അൻപത്, മൂന്ന് രൂപ അമ്പത് പൈസ ആക്കിയിട്ടുണ്ട്.
ആക്കിയിട്ടുണ്ടോ?
ആ
ആ എന്നാൽ രണ്ട് അറുപതെന്നാണ് എൻ്റെ ഓർമ്മ. കുറച്ച് കൂട്ടിയെന്ന് അറിയാം, എത്ര എക്സാക്ട് എമൗണ്ട് എനിക്കറിയില്ല.
കാരണം കാറ്റാടി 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 കാറ്റാടി
ആ
ആ ഓക്കെ, കറക്റ്റ്. ആ ആയിക്കോട്ടെ. ഞാൻ ചോദിക്കണം അപ്പോഴും മൂന്നരയല്ലേ ഉള്ളൂ, ഇവർക്കൊരു നാലാക്കാൻ പാടില്ലേ? നാലേ കഴിഞ്ഞാൽ ഞാൻ ചോദിക്കണേ, നാ നമ്മൾ നമ്മളിപ്പോൾ വാങ്ങിക്കുന്ന എട്ട് രൂപക്കൊക്കെയാണെന്നേ.
അതെ, ആണ്
ആ സമയത്ത് നാല് മൂന്നര രൂപ വെച്ചിട്ട് ഇവർ കൊടുക്കാൻ വിഷമമാണ് ഇവർക്ക്.
ആണ്
ഇവർ നാല് രൂപ ആക്കട്ടെ, എല്ലാവരും മിക്കവാറും കയ്യിൽ പൈസ ഉള്ള എല്ലാവരും സോളാർ വെക്കും. അപ്പോൾ ഇവർക്ക് അത്രയും ഏറ്റവും കുറഞ്ഞ് കിട്ടിയല്ലേ,
അതെ.
അതെന്താ കൊടുക്കാ കൊടുക്കാത്ത കാര്യം എന്ന് ഞാൻ പറയാം.
എന്തുകൊണ്ട് ഇവർ കൊടുക്കാത്തത്? ആ
ഇത് ടച്ചിങ്സിൽ പോകണം, അത് അവരുടെ കുഴപ്പമാണ്. മരത്തിന്റെ ജില്ലയൊക്കെ വന്ന് അത് എനിക്ക് അതൊക്കെ ഇവര് ഇതിൻ്റെ അകത്ത് കണക്കൂട്ടണേണ് കണക്കൂട്ടണേണ്.
അത് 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 ജോണി, അത് അല്ല, ഒരു മിനിറ്റ്.
ആ
ആ ഞാൻ പറയുന്നത് അതല്ല ജോണി, അത് വിട്. ഞാൻ ചോദിക്കണത് രാജ്യത്ത് കിട്ടാവുന്ന ഏറ്റവും വില കുറഞ്ഞ ഏറ്റവും വില കുറഞ്ഞ വൈദ്യുതി നാല് തൊണ്ണൂറാണ്.
ടച്ചിങ്സ് അല്ല ഗോവിന്ദ കൂടെ നമ്മുടെ മറ്റേ വഴിവിളക്കാ.
ഇപ്പം കിട്ടണില്ല നമുക്ക്, ഇപ്പം കിട്ടാനില്ല. കിട്ടുന്നതാണ് ഏറ്റവും കുറഞ്ഞ വില കിട്ടുന്ന നാല് തൊണ്ണൂറാണ്. പക്ഷേ അതിലും കുറച്ച് ഇവിടെ കൊടുക്കാൻ ആൾക്കാർ ക്യൂ ആയിട്ട് നിന്നിട്ട് കൊടുക്ക ഇവർ കണക്ഷൻ കൊടുക്കുന്നില്ല, സമ്മതിക്കില്ല, കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ല.
അല്ല,
അതൊന്ന് അതൊന്ന് അവതരിപ്പിക്കണം. കാരണം ഏറ്റവും സിമ്പിൾ അതല്ലേ, ഏറ്റവും വില കുറഞ്ഞ സാധനം, ഒട്ടും പൊല്യൂഷൻ ഇല്ല, പത്ത് പൈസയുടെ ചിലവ് ഇവർക്കില്ല.
സിമ്പിളാ സിമ്പിളാ പുള്ളി പറഞ്ഞ പോയിന്റാണ്.
ഇവർ ആ സാധനം നോക്കിയിട്ട് കൊടുത്താൽ പോരെ.
ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, രണ്ടായിരത്തി പതിനാറ് മുതലുള്ള ഇങ്ങോട്ട് കണക്ക് കൊണ്ടുവരട്ടെ, ലാഭമാണോ നഷ്ടമാണോ എന്ന് നോക്കാം.
നിങ്ങൾ നിങ്ങൾ കയറണമെങ്കിലേ ഒന്ന് രണ്ട് കാര്യം
ഇതെങ്ങനെ നഷ്ടം ലാഭം ഉണ്ടാവും? മറ്റേ ഒടുക്കത്തെ ടാക്സ്, ഒരു ഒടുക്കത്തെ ശമ്പളവും മറ്റേ കൊടുത്ത പിന്നെ ആർക്കാണ് പണി നടക്കണ്ടേ?
ഏ ആ കണക്കെവിടെ കണക്കെവിടെ?
തന്നെ തന്നെ
ആ കണക്ക് വരട്ടെ.
അവർക്ക് കണക്കുണ്ട്. അവർ അവർ എന്താണ്
അവർക്ക് കണക്കൊന്നുമില്ല. ഞാൻ ഹൈക്കോടതി കൊണ്ടേ ഫയൽ ചെയ്തിട്ട് അവർ ഇന്നവരെ കണക്ക് പറഞ്ഞിട്ടില്ലല്ലോ.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞേ അവർ പറയണമെങ്കിലേ പറയില്ല.
ആ ആ
കാരണം ഇതെങ്ങനെ പറയാനാ, കട്ട് തന്നെയല്ലേ.
ഈ ശമ്പളം കൊടുത്തോട്ടെ, അതിന്
ഞാൻ പറഞ്ഞേ അതവിടെ അതൊക്കെ ഓൾറെഡി ഉള്ളത് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോയിന്റ് ആരും പറഞ്ഞിട്ടില്ല.
ആ
ഞാൻ പറയാൻ കാര്യം ഞാൻ കുറേ കേട്ടു. ഈ പോയിന്റ് ഈ പറഞ്ഞ പോലെ നാല് രൂപക്ക് മൂന്നര രൂപക്ക് കൊടുത്തിട്ട് ഇവർക്ക് വാങ്ങിക്കാൻ വിഷമമാണ്, മനസ്സിലല്ലേ? ഇപ്പോഴല്ലേ മൂന്നര രൂപയ്ക്ക് ഇത് രണ്ടേ അമ്പത്തൊന്നിന് കുറക്കാൻ പോയത് ഒന്നര രൂപ ആക്കാൻ പോയത് അവർ.
ആ അതെ അതെ
അപ്പോൾ ഈ റെഗുലേറ്ററി കമ്മിറ്റിയാണ് പറ്റില്ല എന്ന് പറഞ്ഞ് ഉടക്കഴിഞ്ഞ കഴിഞ്ഞ റെഗുലേറ്ററി കമ്മീഷനിൽ വെച്ചിട്ടാണ് ഈ ഒന്നര രൂപ ആക്കാന്നുള്ള സാധനം ഉടക്കി കളഞ്ഞത്, അറിയാലോ.
ആ അതെ അതെ
രണ്ടറുപതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ മൂന്നര രൂപയ്ക്ക് കൊടുക്കാനില്ല, പെട്ടെ നാലാക്കത് നാലായി കഴിഞ്ഞാൽ നൂറുകണക്കിന് ആൾക്കാരത്തേക്ക് വരും, വരില്ലേ?
തീർച്ചയായും വരും.
അപ്പോൾ ഇവർ ഇവരുടെ ഷോർട്ടേജ് തീർന്നല്ലോ, ഇവർ എട്ട് രൂപ വാങ്ങിക്കണല്ലോ.
അതെ, അല്ലെങ്കിൽ മാൻഡേറ്ററി ആയിട്ട് അല്ലെങ്കിൽ മാൻഡേറ്ററി ആയിട്ട് വീട് നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം സോളാർ പാനൽ വെക്കണമെന്ന് നിർബന്ധമാക്കിയാൽ പോരെ?
പറയട്ടെ പറയട്ടെ പറയ പറ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ വെച്ചോളും.
ആ ആ
ഈ കാരണം ഒരു മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം മുടക്കുന്ന ആൾക്കാർ ഒരു രണ്ട് ലക്ഷം മുടക്കി കഴിഞ്ഞ് വെക്കുമെങ്കിൽ വെച്ചോളും, മനസ്സിലായില്ലേ?
മുടക്കും മുടക്കും.
അപ്പം അങ്ങനെ വെക്കുമ്പോൾ ഇവർക്ക്
ഇപ്പം വാട്ടർ വാട്ടറിൻ്റെ വാട്ടർ സീവേജ് പ്ലാന്റ് വേണമെന്ന് പറഞ്ഞ പോലെ തന്നെ നിർബന്ധമായിട്ട് സോളാർ പാനൽ വെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ലേ?
മഴ മഴവെള്ള സംഭരണി വെച്ചോട്ടെ, മഴവെള്ള സംഭരണി വെക്കട്ടെ.
ആ ആ അത്
അല്ല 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 ശരിയാണ്. ഞാൻ ഞാൻ പറഞ്ഞേ ഈ സോ സോളാറിനെ മൂന്നര രൂപ കൊടുക്കുന്നുള്ളൂ അല്ലേ?
എൻ്റെ പേര് കരി,
മൂന്നര രൂപ ഇപ്പം കൊടുക്കുന്നത് ഒരു
ആ ആ
കാണാറുണ്ട്,
യൂണിറ്റിന്. ആ മൂന്നര
ഞങ്ങളൊക്കെ ഞങ്ങൾ സ്ഥിരം കാണുന്ന ആൾക്കാരാണ്.
എഴുത്തുകാ എഴുത്തുകാരനാണ്.
ആ
ആ ഓക്കെ
കാണാറുണ്ട്.
എന്താ പേര്?
അക്ബർ കലൂര്.
ആ, എവിടെ വീട്? ആ, ഞാൻ പറയും, എന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്,
കയറുന്നുണ്ടെങ്കിൽ മറ്റേ പറഞ്ഞോട്ടെ ഈ പോയിന്റ് കേട്ടോ കേട്ടോ. ആ ഓക്കെ, ഈ പോയിന്റ് പറയണേ കാരണം കേട്ടോ. എന്തുകൊണ്ട് ഇവിടെ കൊടുക്കാത്തത്?
പറയും.
നാല് രൂപ വെച്ചിട്ട് നാല് രൂപ കൂട്ടി കൊടുക്കവര് നൂറുകണക്കിനാക്കി ഫീൽഡിലേക്ക് വരും.
ആ
ഇവരുടെ ഷോർട്ടേജ് മാറൂലേ?
അതെ,
അപ്പൊ ഇവർ എട്ട് രൂപ ഒമ്പത് രൂപ വാങ്ങിക്കണ്ടല്ലോ അല്ലേ?
അല്ല, അതാണ് ഇവര് റേറ്റ് കുറവ് തന്നെ, അതുകൊണ്ടാണ് മെയിനായിട്ട്.
പിന്നെ പിന്നെ ഒരു സാറേ, നാല് ദിവസം, ഒന്നിൽ നാല് ദിവസത്തിന് മുമ്പ് റീഡിങ് എടുക്കും, അല്ലെങ്കിൽ നാല് ദിവസത്തിന് ശേഷം റീഡിങ് എടുക്കുന്ന ഒരു പരിപാടിയുണ്ട്.
പേരെഴുതിയ ഇവിടെ താഴെ പേര്
ആണ്,
അപ്പൊ താരിഫ് വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്.
വേണ്ടാന്നേ. എനിക്ക് നിങ്ങൾ വൈദ്യുതി എത്ര വേണേലും കൂട്ടിക്കോ,
പേരെഴുതി
ആ
എനിക്കൊരു കുഴപ്പമില്ല.
പേരെഴുതിട്ടു.
ആ
മാസം മാസം എടുക്കണം.
മാസാ മാസം എടുക്കുകയും വേണം.
നമ്മളെടുക്കും, നമ്മൾ റീഡിങ് എടുത്താൽ
ഏ വേണ്ട, എനിക്ക് സൗകര്യമൊന്നുമില്ല.
ഞാനതാ പറഞ്ഞ.
അവർ തന്നെ എടുക്കണം, അവരെടുക്കുകയും വേണം, ബാക്കിയുള്ള സാധനങ്ങളെല്ലാം വെട്ടി കുറയ്ക്കുകയും വേണം. കറണ്ട് ബില്ല് ഞാൻ അടയ്ക്കാം.
ആ കറക്റ്റ്.
സെസ് എന്തിനാ? മന്ത്രിക്ക് ടൂർ പോകാനാ?
വേണ്ട, അല്ല അതുമല്ല, വേറൊരു കാര്യം കൂടി.
ഏ
ഏയ് അതുമല്ല
ആ അതാ പറ.
ടാക്സ് എന്തിനാ?
അതുമല്ല വേറൊരു കാര്യം എനിക്ക്
സെസ് എന്തിനാ? പെട്രോൾ ഫ്യൂവൽ എക്സ്പെൻസ് വരെ എഴുതി വെച്ചു.
ഏയ്
ഇവർ പെട്രോൾ ഒഴിച്ചിട്ടാണ് കത്തിക്കണത്.
ഒരു സെക്കൻഡ്, ഞാൻ പോണേണ്.
ആ പൊക്കോ.
സിവിലുകാരുടെ കാര്യം നിങ്ങൾ പ്രത്യേകം പറയണം. ഇരുപത് ശതമാനം സിവിലുകാരുണ്ട് ബോർഡിൽ, അതിന് ആവശ്യമില്ല.
ആ ആ
ഇരുപതിൽ പതിനെട്ട് അത് കറക്റ്റ് ഇല്ല. എന്നാലും ഒരു ഇരുപതിനും പതിനെട്ടിനും ഇടക്ക് പതിനഞ്ചിനും ഇടക്ക് സിവിലുകാരുണ്ട് സിവിലുകാരുണ്ട്.
ഒറ്റ ബില്ല് വന്നോട്ടെ, ഈ ഒറ്റ ബില്ല് അല്ലേ?
ഈ സിവിലുകാർ ഇവിടെ
അല്ല, അതുപോലെ മന്ത്ലി ബില്ല് എടുക്കാൻ പറയണം.
മന്ത്
മന്ത്ലി
ആ മന്ത്ലി ബില്ലെടുക്കണമെന്നുള്ളതാണ് ആവശ്യം.
അതെല്ലാവരും പറഞ്ഞ അത് ഒത്തിരി ആൾക്കാർ പറഞ്ഞു.
അത് പറഞ്ഞു, അത് നമ്മൾ സെൽഫ് എടുത്ത് കൊടുക്കാൻ വേണ്ട.
പിന്നെ ഒരു കാര്യം, ഏയ് എനിക്ക് ഒറ്റ കാര്യം, ഞാനിപ്പം
ഒരു ആറ് മാസം പിന്നെ അവർ ചെക്ക് ചെയ്യട്ടെ,
എനിക്ക് ഒരു
അല്ല
അവർ ആറ് മാസം ചെക്ക് ചെയ്യട്ടെ.
അവർ തന്നെ വന്നെടുക്കണം.
ഏയ്
കാരണം കർണാടകത്തിൽ അവർ തന്നെയാണല്ലോ വന്നെടുക്കണത്,
ഏയ്
റേറ്റ് കുറവാണ്.
തമിഴ്നാട്ടിൽ അവർ തന്നെയാണല്ലോ വന്നെടുക്കണം.
ഏയ് അല്ല,
ബാക്കി എല്ലാ സ്റ്റേറ്റിലും ഒരു മാസവും ഇവിടെ രണ്ട് മാസവും.
സംസാരിക്കാൻ നേരമില്ല, എഴുതി
എന്നിട്ട് താരിഫ് വ്യത്യാസം വരുന്നത് ഒരു
ആ
കൊടുത്തിട്ടുണ്ട്.
വ്യത്യാസമില്ല.
ആ
അതായത് ഒരു മീറ്ററിന് എത്ര രൂപ വരും, ഒരു മീറ്ററിന് എത്ര രൂപ വരും വില, ആ വില ഒന്നിച്ചടക്കണം.
ആ ആ
ഇപ്പം നമ്മളോട് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് അടക്കണം. അപ്പം മേടിച്ച പൈസ കൂടുതലാണെങ്കിൽ കെ എസ് ബി എന്ന് തിരിച്ചു തരും. പറഞ്ഞ പോയിന്റ് മനസ്സിലായി. ഇപ്പോൾ ഒരു കുപ്പി വെള്ളത്തിന് പത്ത് രൂപ, ഏ ഇത് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് ഒരു നൂറ് കൊല്ലം മേടിച്ചാൽ
എൻ്റെ
അഞ്ചു രൂപ വെച്ച് മേടിച്ചോണ്ടിരിക്കുകയാണ്.
ഏ
എന്റെ
അഞ്ചര രണ്ട് രൂപ.
എൻ്റെ പൊന്ന് സാറേ, ഞാൻ
ചേട്ടാ ഇതൊന്നും വേണ്ട, കേന്ദ്ര ഗവൺമെന്റ് ഏറ്റെടുക്കുക, അവരങ്ങോട്ട് ഏൽപ്പിച്ചാൽ മതി. ഈ യൂണിയൻകാരും ഇവിടുത്തെ സ്റ്റാഫ് കൂടിയാണ് അത് പിടിച്ചോണ്ടിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് ഏൽക്കണ കാര്യത്തിൽ അങ്ങോട്ട് ഏൽപ്പിച്ചാൽ മതി.
ചേട്ടൻ കോൺട്രാക്ടറല്ലേ കെ സി ബിയുടെ?
ആ ആ
ആ അതാണ് കുഴപ്പം.
ഈ മറ്റേ സാധനമില്ലേ, കെ സി ബിക്ക് ഒരു ചെയർമാൻ ഇല്ലേ?
ചെയർമാൻ
ചെയർമാൻ്റെ ശമ്പളം എത്രയാ? ഒരു ലക്ഷത്തിന് മേളിലുണ്ട്, നാല് ലക്ഷം ഉണ്ടാവും.
ചെയർമാൻ ഒരു നാല് നാല് ലക്ഷമെങ്കിലും ഉണ്ടാവും.
നാല് ലക്ഷമേ ഉള്ളൂ, അതിൽ അത്രേ ഉള്ളൂ, പാവമാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അയാൾക്ക് എന്താ വിദ്യാഭ്യാസ യോഗ്യത?
അയാൾ I S കാരനായിരിക്കണം എന്നാണ്. ഇപ്പൊ ഇപ്പോഴത്തെ വിദ്യാഭ്യാസം ഇല്ലല്ലേ, I S കാരനല്ലല്ലേ
ഏ ആണാ ആണാ?
ഏയ് ഏയ് ഈ അതല്ല, ഈ I S കാർ ഭരിക്കുന്നത് മുഖ്യമന്ത്രിയല്ലേ, അയാളുടെ വിദ്യാഭ്യാസം എത്രേ?
ആ അല്ലല്ലോ, അത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങളുടെ പ്രശ്നം.
അയാൾ പ്രീ ഡിഗ്രി പറയുമ്പോ ഫ്രണ്ട് കോളേജിലൊക്കെ അത് പറയും. ഞാൻ എടുപ്പിച്ചാണ് വെറും ഫ്രണ്ട് പ്രീ ഡിഗ്രി ഉള്ള ആ അത് ഈ പ്രീ ഡിഗ്രി തന്നെ അയാളായിട്ടില്ല, കത്തി കഴുത്തി വെച്ച് സർട്ടിഫിക്കറ്റ് മേടിച്ചേക്കണ അയാൾ.
ഏയ് ബ്രണ്ടൻ ഏയ് ബ്രണ്ടൻ കോളേജ് ഏയ് ഏയ് അയാളെ അയാളെ സം അയാളെ സം സമ്മതിക്കണം.
അതിനുള്ള വിദ്യാഭ്യാസം ഇല്ല അയാൾക്ക്.
കാരണം എന്താ അറിയുമോ, പൊക്കി പിടിച്ച വാളിൻ്റെ മുമ്പിൽ കൂടെ നടന്ന ഏതാ ഝാൻസി റാണിയുടെ ഇതില്ലേ, അതിൻ്റെ മുമ്പിൽ കൂടെ നടന്നത്.
ആ
ആ
എന്നിട്ട് ഇപ്പൊ മൂത്രമൊഴിച്ച് നടക്കണേ
ആ അതെ, നാൽപ്പത്
ഏ
അയാൾ ഈ ആളെ കൂട്ടിക്കൊണ്ടുള്ള പണിയാണ്.
ആ നാൽപ്പത് പോലീസുകാരില്ലാതെ പോവില്ല, ഇയാൾക്ക് ഒറ്റയ്ക്ക് ഒന്നൂടെ.
ആദ്യത്തെ എടാ ഒരു അഞ്ചു വർഷത്തെ ഭരണം ഒരു ആവറേജ് കുഴപ്പമില്ലായിരുന്നു.
ഏയ് ഏയ് ഏയ്
ആ
ഇപ്പോഴാണ് നശിച്ച് നാറ്റിക്കൊണ്ടിരിക്കുന്നത്.
ഏയ് ഉമ്മ ഏയ് ഏയ് ഉമ്മൻചാണ്ടി എത്ര പോലീസുകാരെ കൊണ്ടാണെന്ന്.
അഞ്ചു വർഷത്തേം കൊള്ളൂല, വെറും മണ്ടൻ. ആ
പിന്നെ ആ മറ്റേ ഇയാളില്ലേ
ഒറ്റയ്ക്ക് ട്രെയിനിൽ യാത്ര വരെ ചെയ്തിട്ടുണ്ട്
തിങ്ങി നിറഞ്ഞാണ് അയാൾ പോണത്.
പി വി മറ്റേ എന്താണ് മുഖ്യമന്ത്രി വി എസ്.
വി എസ്.
പിന്നെ അതല്ല സി പി ഐ സി പി ഐയുടെ ഒരാളുണ്ടല്ലോ,
അതിന് മുൻപുണ്ട്.
അയാളാണ് ഏറ്റവും നല്ല മുഖ്യമന്ത്രി.
അച്യുതമേനോൻ, അച്യുതമേനോനല്ല വേറൊരു വേറെ ആളുണ്ടല്ലോ,
അച്യുതനല്ലേ
ആ
അയാൾ ബസ് കാത്തി നിൽക്കും.
ആ ആ
മറ്റേ ഇയാളെ പെരുമ്പാവൂരുണ്ടായിരുന്നു.
ആ അത് തന്നെ C H
ആ
Vasudevan Nair.
ആ
ആ ആ
C C H Muhammad Vasudevan Nair.
അയാളാണ് മറ്റേത് എഴുതി കൊടുത്തത്.
ആ ഏയ് സി
ആ ഡാം എഴുതി കൊടുത്ത പുള്ളിയാണ്.
ആ
ഏയ് സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച്,
ആ
നൂറ് വർഷത്തേക്ക് എഴുതി കൊടുത്തില്ലേ ഡാം?
ഏ പിന്നെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് അവിടെ ഇങ്ങനെ അവിടെ കാത്തിരിക്കണേണ്. എന്താണെന്നറിയാമോ, കെ എം മാണിയുടെ അടുത്താണ് പൈസ ഉണ്ടാവുള്ളൂ, എനിക്ക് ബസ്സിന് പോകാൻ പൈസ വേണം എന്ന്.
അല്ല, അന്ന് എ കെ ജിയും ഇ എം എസ് അടക്കമുള്ളവർ ഭരിച്ചപ്പോൾ അന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കാണ്ട് ഒരു തീരുമാനം ഞാൻ എടുത്തിട്ടുണ്ട്.
അതാണ്
നിങ്ങളുടെ ശമ്പളം ഞാൻ വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. സാം കേരളത്തിൽ അടിയന്തരാവസ്ഥ കാലമാണ്, അതുകൊണ്ട് നിങ്ങളോട് ചോദിക്കാണ്ട് നിങ്ങളുടെ ശമ്പളം ഞാൻ വെട്ടിച്ചുരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി വരെ കേരളത്തിലുണ്ടായിട്ടുണ്ട്.
പറഞ്ഞേ പറഞ്ഞേ ആ.
മീറ്ററിന് എന്ത് അല്ല, ഞാൻ അങ്ങോട്ട്
ഭയങ്കര വെയില്.
ആ ഇല്ല, എന്നാ വാ ചായ കുടിക്ക്.
ചായ കുടിക്കാൻ വേണ്ട, ഒരു ചായ കുടിക്കാം വാ, ഒരു ചായ കുടിക്കാം വാ.
അപ്പൊ ഇത് ഈ കാര്യം, അതായത് ബോർഡിലെ ഈ ഇതില്ലേ സിവില് സിവില് വിങ് പൊളിച്ച് കളയുക.
ആ
സിവിലുകാർ ഇത്രയും ശമ്പളം കൊടുക്കണേ നമ്മളാ കൊടുക്കണത്, നിസ്സാര പൈസയാണോ അത്.
ആണ്.
എന്നുവെച്ചാൽ സിവില് ഒരേ സെക്ഷൻ.